ഹായ് ഫ്രണ്ട്സ്, Evergreen channel ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ ഇന്ന് നമ്മൾ കുറച്ച് ഇഞ്ചി വാരം മാടി നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടാൻ വേണ്ടിയിട്ട് ഏഹ്, ഇഞ്ചി വിത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടിവളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ആട്ടിൻ കാഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ ആട്ടിൻ കാഷ്ടം എടുത്തിട്ടുണ്ട്, തൂമ്പിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് നമ്മൾ കുറച്ച് ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി നട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലെങ്തി വീഡിയോ ആയിട്ടും ഷോർട്ട് ഷോർട്സ് ഒക്കെ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമില്ല ഉള്ള എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ വാരം മാടിയിട്ട് പണ്ടൊക്കെ നമ്മൾ പറമ്പിൽ നടന്ന പോലെ വാരം മാടി നടാൻ പോവാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നട്ടിട്ട് നമുക്ക് ഏഹ്, എന്തോരം റിസൾട്ട് ഉണ്ട്, അതോ വാരം മാടിയിട്ട് നടുന്നതാണ് കൂടുതൽ റിസൾട്ട് കിട്ടണേ എന്നൊക്കെ നമുക്കൊന്ന് അറിയാനും സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഇഞ്ചി വാരം മാടി നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു ഭാഗത്തായിട്ട് നടാനാണ് ഉദ്ദേശിക്കണേ. നമ്മുടെ ഈ നടുന്നതിൻ്റെ തൊട്ട അപ്പുറത്തെ സൈഡിൽ ഈ കാണുന്നത് നമ്മൾ ചേന നട്ടതാണ് കേട്ടോ. ചേന നട്ടതെല്ലാം കൊട വിരിഞ്ഞ് നിൽക്കണേ കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഈ ചേന നടുന്ന വീഡിയോയും നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദേ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നടാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ ആദ്യം നമ്മുടെ ഈ സ്ഥലമൊക്കെ ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ അപ്പോൾ അതിൽ നമ്മൾ വെട്ടിയിട്ടിട്ടുള്ള നമ്മുടെ ഏഹ്, ചവറൊക്കെ വെട്ടി കോതിയിട്ടുള്ള ചുള്ളിക്കമ്പും കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല രീതിയിൽ ഇതേ പുല്ല് വളർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ പുല്ല് നമ്മൾ അരിവാൾ ഉപയോഗിച്ച് ഒന്ന് വീശുകയാണ്. ഇപ്പോൾ നല്ല മഴ സമയം ആയതുകൊണ്ട് തന്നെ പുല്ലുകൾക്കൊക്കെ വളരാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ. കുറച്ച് സമയം മഴയും വെയിലും ഈ തണുപ്പൊക്കെ പിടിച്ച് ഏഹ് നമ്മളൊന്ന് ഏഹ് പറമ്പൊന്ന് ഒന്ന് ശ്രദ്ധ വിട്ട് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ നല്ല രീതിയിൽ കാട് പിടിച്ച് പുല്ല് വളരുന്നൊരു സമയം കൂടിയിട്ടാണ്. എന്തായാലും നമ്മൾ ആദ്യം തന്നെ തൂമ്പയെടുത്ത് നമ്മൾ ചെത്തി നമ്മൾ നടാനുള്ള സ്ഥലത്തെ പുല്ലുകളെല്ലാം ചെത്തി ഒന്ന് വൃത്തിയാക്കുകയാണ്. ആദ്യം പുല്ലുകളെല്ലാം ചെത്തി നമ്മൾ സെൻറ്ററിലേക്ക് ഇതുപോലെ ഒന്ന് കൂട്ടിയിടും. എന്നിട്ട് സൈഡൊക്കെ നല്ല രീതിയിൽ കൊത്തി ഈ മണ്ണുകളെല്ലാം കിളച്ചൊന്ന് മറിക്കും കേട്ടോ. എന്നിട്ട് ഈ കിളച്ച് മറിച്ചതിലേക്ക് നമ്മുടെ ഈ പുല്ലുകളെല്ലാം വെച്ച് സൈഡിൽ നിന്നും മണ്ണ് കിളച്ച് അരിഞ്ഞ് ഏഹ് മുകളിലേക്ക് കയറ്റി കയറ്റി ഒരു വാര ഉണ്ടാക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ പുല്ല് ഈ വാരത്തിൻ വാരത്തിൻ്റെ സെൻറ്ററിൽ വെച്ച് മണ്ണിടുമ്പോൾ ഒരിക്കലും പുല്ലിൻ്റെ മുകൾ ഭാഗം പുല്ല് മൊത്തത്തിൽ മണ്ണിട്ട് നമ്മൾ മൂടിക്കളയണം കേട്ടോ. നമ്മൾ അഥവാ മണ്ണിട്ട് മൂടിക്കളയാതെ ഇരുന്ന് കഴിഞ്ഞാൽ പുല്ലിൻ്റെ നാമ്പ് ഈ വാരത്തിൻ്റെ ഫ്രണ്ടിലായി കഴിഞ്ഞാൽ എന്താ വെച്ച് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ല് പെട്ടെന്ന് അതിൽ നിന്ന് മുളച്ചു വരും. ഈ മണ്ണ് പുല്ല് സെൻറ്റർ ഭാഗത്ത് വെ- ചെത്തി കൂട്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് ഒറ്റ പുല്ല് പോലും പുറത്ത് കാണാത്ത രീതിയിൽ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വാരം റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ ആ വാരത്തിൽ ആ പുല്ലുകളെല്ലാം ഏ, ജീർണിച്ച് നമുക്ക് വളമായിട്ട് ലഭിക്കും കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ വാരെല്ലാം മാടി സെറ്റായിട്ടുണ്ട്. നമ്മളിത് ഇതുപോലെ ചെറിയ ഒരു ഹോള്, അതായത് ഒരു മുഴത്തിൽ മൂന്ന് ഇഞ്ചി വെച്ച് നടുക, ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ വാരത്തിൽ ഇതുപോലെ കുഴിയെടുത്തേക്കണേ. അപ്പോൾ നല്ല വാരം മാടി ദേ ഈ ഒരു അകലത്തിൽ നമ്മളിതുപോലെ കുഴിയെടുത്തിട്ടുണ്ട്. ഇനി ഈ എടുത്ത കുഴികളിലെല്ലാം ഓരോ കഷ്ണം ഇഞ്ചി വിത്ത് വെച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലിൽ ചെറിയ രീതിയിൽ മണ്ണിട്ട് കൊടുക്കും. എന്നിട്ട് ആ ഇട്ട് മണ്ണിട്ട് കൊടുത്തതിൻ്റെ ആ ഇഞ്ചി വെച്ചേക്കുന്നതിൻ്റെ മുകളിൽ നമ്മൾ അടിവളമായിട്ട് ഇതുപോലെ ആട്ടുംകാഷ്ടം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിവളമായി. ഈ ഒരു മെത്തേഡിലാണ് ഞാൻ വാരം മാടിയിട്ട് ഇഞ്ചി നടുന്നത് കേട്ടോ. അങ്ങനെ ഒന്നാമത്തെ വാരം മാടി നമ്മളതിൽ ഇഞ്ചിയും വെച്ച് അടിവളം ഇട്ട് ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നതുകൊണ്ട് തന്നെ ഒരു വാരം മാടി കഴിയുമ്പോൾ തന്നെ അതിലെ ഇഞ്ചിയും കാര്യങ്ങളെല്ലാം നടും, അടുത്ത വാരം മാടുന്നു. ആ ഒരു മെത്തേഡിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. അങ്ങനെ നീണ്ട കുറച്ച് പരിശ്രമത്തിന് ശേഷം നമ്മളിത് മൂന്ന് വാരം മാടി നമ്മുടെ ഇഞ്ചി നട്ടിട്ടുണ്ട്. അടിവളവും കാര്യങ്ങളെല്ലാം ഇട്ട് ഇതുപോലെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പ്രയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചവറ് വെട്ടലാണ് കേട്ടോ. ചവറ് വെക്കാനാണ്. നമ്മളിവിടെ ശീമക്കൊന്നയുടെ ചവറാണ് നമ്മുടെ ഇഞ്ചി വാരത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ ഇഞ്ചി അതുപോലെ ചേന ചേമ്പ് ഇതൊക്കെ നടുമ്പോഴൊക്കെ ഈ കൊന്നയുടെ ചവറ് വെച്ച് കൊടുക്കണ വളരെ നല്ലതാണ് കേട്ടോ. ഏറ്റവും നല്ല വളമുള്ള ഒരു ചവറും കൂടിയാണ് കൊന്നയുടെ. അങ്ങനെ ഫൈനലി നമ്മുടെ വാരം മാടി എല്ലാ മൂന്ന് വാരത്തിലും നമ്മൾ ദേ ഇതുപോലെ കൊന്ന ചവറെല്ലാം വെച്ച് സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇഞ്ചി നടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ.